ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരുപാട് പേർക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കമൻറ്റിലായിട്ടും അതുപോലെ തന്നെ നമ്മളോട് പേഴ്സണലായിട്ടും വാട്സപ്പിലൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, നിങ്ങൾ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്, അതുപോലെ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങളത് നമുക്ക് എത്തിച്ച് തരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ മെറ്റീരിയൽസ് വാങ്ങിക്കുന്നത് എന്നാൽ പലയിടത്തു നിന്നായിട്ടാണ് വാങ്ങിക്കുന്നത്. നമ്മളെ ഈ ഒരു ഏരിയയിൽ തന്നെ ഉള്ള ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുന്നതുണ്ട്, പുറത്ത് പോയിട്ട് സാധനം വാങ്ങിക്കുന്നതുണ്ട്, അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നമ്മൾ വാങ്ങിക്കുന്നതുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നതാണ് കുറച്ചും കൂടി ലാഭം. നമ്മൾ കുറച്ച് ദൂരത്തു നിന്നൊക്കെ വരുന്ന ഐറ്റംസ് ആയതുകൊണ്ടായിരിക്കും നമ്മളവിടുത്തെ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അത്യാവശ്യം റേറ്റ് തന്നെയാണ് കേട്ടുള്ളത്. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ നമ്പർ കാണിക്കാറുണ്ട്, ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മളിതുവരെ കാറ്റലോഗ് സെറ്റ് ചെയ്തിട്ടില്ല. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ മാക്സിമം സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഹായ് ഇട്ടിട്ട് നിങ്ങൾ പോകരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് എന്താണെന്ന് ടൈപ്പ് ചെയ്ത് ഇടുകയോ അതുപോലെ തന്നെ നിങ്ങൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് വരുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുകയാണെങ്കിൽ അതും കുഴപ്പമില്ല. വേണ്ട ടെക്സ്റ്റ് അയച്ചാൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ഫോട്ടോസും അതിൻ്റെ റേറ്റും കാര്യങ്ങളുള്ള ഫോട്ടോസ് അയക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം കൊണ്ട് കിട്ടും, എങ്ങനെയാണ് നിങ്ങളിത് നമുക്ക് എത്തിച്ച് തരുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ഓർഡർ ആക്കി കഴിഞ്ഞ് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷമാണ് നമ്മൾ നിങ്ങളെ ഐറ്റംസ് അന്നോ അല്ലെങ്കിൽ പിറ്റത്തെ ദിവസമോ, മാക്സിമം പിറ്റത്തെ ദിവസം തന്നെ അയക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
പിന്നെ ഓർഡറുകൾ
താങ്ങാൻ വയ്യാതാവുമ്പോഴാണ് അടുത്ത ദിവസത്തേക്ക് ആണ്ട് ചേഞ്ച് ആവുള്ളൂ. അങ്ങനെ അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ, മാക്സിമം നാല് ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. അത് അതുപോലെ ഒരുപാട് പേര് ഓർഡർ ആക്കി കഴിഞ്ഞ ഉടനെ തന്നെ എന്ന് കിട്ടും എന്ന് ചോദിക്കാറുണ്ട്. ഓർഡർ ആക്കിയല്ല, ഗൂഗിൾ പേ ചെയ്തതിന് ശേഷമേ നമ്മൾ നിങ്ങൾക്ക് സാധനം സെൻഡ് ചെയ്യുള്ളൂ. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണോ എന്ന് ചോദിക്കാറുണ്ട്. അല്ല, ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുകയുള്ളൂ കേട്ടോ ഐറ്റംസൊക്കെ. അപ്പോൾ ഇത് പോസ്റ്റ് വഴി ആയതുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവും. കാരണം പോസ്റ്റ്മാൻ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് തരുന്ന സിസ്റ്റമാണ്. അതുകൊണ്ട് നമ്മൾ പുറത്ത് പോയിട്ട് കൊറിയർ ഓഫീസിലൊന്നും പോയിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വീഡിയോ കാണുന്നവരധികവും വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. വീട്ടിൽ ഇരുന്നിട്ട് ചെയ്യുന്നവർ തന്നെയാണ് ഭൂരിഭാഗം സ്ത്രീകളുമാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ പോസ്റ്റ് വഴി അയക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ പാക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണ്. അപ്പം ഞാൻ ചിലപ്പോൾ പാക്കിങ് ചെയ്യാനെടുക്കുമ്പോൾ തന്നെ തൂക്കിയിട്ട് എടുക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒക്കെ പാക്ക് ചെയ്തതിന് ശേഷം തൂക്കി നോക്കും. എന്നിട്ട് അതിൽ നിന്ന് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വന്നാണെങ്കിൽ ഇങ്ങോട്ട് എടുക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ കറക്റ്റ് ഞാൻ പത്ത് ഗ്രാം ആണെങ്കിൽ പത്ത് ഗ്രാം, അങ്ങനെയൊന്നുമല്ല, ചിലപ്പോൾ പത്ത് ഗ്രാമിൽ കൂടുതലുണ്ട്. എന്തായാലും കുറഞ്ഞു പോവാറില്ല.
പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഫോം ഫ്ലവറും പോളൻസും അഞ്ച് പീസ് ഫോം ഫ്ലവർ അഞ്ച് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ സെറ്റായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര റേറ്റിലാണ് കിട്ടുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഒരു പീസിന് ഇരുപത്തി മൂന്ന് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് നമ്മൾ വീഡിയോയിൽ നല്ലപോലെ വിശദമായിട്ട് റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. അതിന് പുറമെ നമ്മൾ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണ്, നിങ്ങൾ നിങ്ങൾക്ക് ഫോട്ടോസും അതിൻ്റെ റേറ്റും പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ടും സംശയം തീരാത്തവർക്ക് നമ്മൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിലർ വിളിച്ചിട്ട് മൂന്ന് നാല് ദിവസമൊക്കെ വെച്ചിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. ഒരു ഒരു നേരം ഒരു സാധനം പറയും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് പറയും, അങ്ങനെ. എന്നിട്ട് ഓർഡർ ഒക്കെ ആക്കി ബില്ല് സെറ്റ് ചെയ്യാൻ പറഞ്ഞതിന് ശേഷം, അതായത് ടോട്ടൽ കൂട്ടി കൊടുക്കാൻ പറഞ്ഞതിന് ശേഷം പിന്നെ അവരൊരു അഡ്രസ്സ് ഉണ്ടാവില്ല. അപ്പോൾ ത്രീ ഐറ്റംസൊക്കെ അവർ കുറേ ദിവസം നമ്മളെ ടൈമാണ് ഈ പോകുന്നത്. നമുക്ക് അത്യാവശ്യം ഓർഡർ ഉണ്ട്. അതുപോലെ ഈ ഈ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഉള്ള ടൈം ഇവരെ കൊണ്ട് നഷ്ടമാവുകയാണ്. ഇവരിട്ട് വാങ്ങിക്കൂല, കുറേ നമ്മളെ സമയം മെനക്കെടുത്തുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. നമ്മൾ കാ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് പല ആഗ്രഹങ്ങൾ തോന്നും. അത് നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റും കാര്യം ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക. അതുപോലെ ഒരുപാട് പേരൊക്കെ കഴിഞ്ഞതിന് ശേഷം പറയും ഗൂഗിൾ പേയിൽ ക്യാഷ് ഇല്ല, ഗൂഗിൾ പേയിൽ തന്നെ ഇല്ല എന്ന് പറയും. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് ആദ്യം അതൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. എല്ലാവർക്കും അറിയാം ഗൂഗിൾ പേ ചെയ്തിട്ട് തന്നെ അപ്പോൾ മാക്സിമം എല്ലാവരും അയക്കുന്നത്. അപ്പോൾ വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ആക്കാതിരിക്കുക. നമ്മളെ വീട്ടിലത്തെ പണിയും കുട്ടികളെ നോക്കലും ഹസ്ബൻഡിനെ നോക്കലും ബാക്കി എല്ലാ കാര്യങ്ങളും പേരൻസിനെ നോക്കുന്നവരും ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഇടയിൽ കൂടിയാണ് നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാ സ്ത്രീകൾക്കും ആഗ്രഹം ഉണ്ടാവും നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെറുതാണെങ്കിലും അതൊരു വരുമാനം കിട്ടണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ചിട്ട് തന്നെ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. പെട്ടെന്ന് ഓർഡർ ആക്കിയിട്ട് വാങ്ങിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നവരെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പം ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസൊക്കെ ഇതാ, അതൊക്കെ ഞാൻ പാക്ക് കവറിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ഞാനൊക്കെ മാറ്റി ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം ഒരിക്കലും പൂക്കൾ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും അത് അവിടെ എത്തുമ്പോഴത്തേന് കേടാവുമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ഒക്കെ മാറ്റി ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ ബോക്സിൽ തന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാനത് ഓർമ്മയായത്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും മാറ്റാൻ പോയില്ല, ബോക്സ് മാറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇവരെല്ലാവർക്കും ബൈ.